നമസ്കാരം. മാസപ്പടി വിവാദം മുഖ്യമന്ത്രിക്കും മകൾക്കും ഒക്കെ തന്നെ കൂടുതൽ കുരുക്കുകളിലേക്ക് എത്തുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. മാത്രമല്ല, ഈ CMRLുമായി ബന്ധപ്പെട്ട ഇടപാടുകൾ, CMRL പല രീതിയിൽ നടത്തിയ ഇടപാടുകൾ, ഈ വിഷയത്തിൽ മാത്രമല്ല, മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിയുമായി ബന്ധപ്പെട്ട് മാത്രമല്ല, പലതരത്തിലുള്ള ഇടപാടുകളൊക്കെ തന്നെ ഇപ്പോൾ വാർത്തയാവുകയാണ്. ട്രേഡ് യൂണിയൻ നേതാക്കൾക്ക്, ഉദ്യോഗസ്ഥ മേധാവികൾക്കൊക്കെ തന്നെ Cochin Mineral and Rutile Limited CMRL 135 കോടി രൂപ നിയമവിരുദ്ധമായി കൈമാറി എന്ന കേസ് കമ്പനിക്കാര്യ നിയമപ്രകാരം സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് തന്നെ അന്വേഷിക്കും എന്നുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. തീർച്ചയായിട്ടും ഇത് ഗുരുതരമായ ഒരു പ്രതിസന്ധിയിലേക്ക് ഈ കമ്പനി കൊണ്ടുചെന്ന് എത്തിക്കും. ഈ കമ്പനിക്ക് പലതരത്തിലുള്ള ഇടപാടുകളുണ്ട്. ഈ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയുടെ അന്വേഷണ പരിധിയിൽ എല്ലാ പാർട്ടി നേതാക്കളും വരും. പരിസ്ഥിതി പ്രശ്നങ്ങളും മലിനീകരണ വിപത്തും മറച്ചുവെച്ച് കരിമണൽ ഖനനത്തിനും സിന്തറ്റിക് റൂട്ടൈൽ നിർമ്മാണത്തിനും ഒത്താശ ലഭിക്കാൻ രാഷ്ട്രീയ സഹായം ചെയ്തത് തെറ്റാണ്, ഫ്രോഡ് പരിപാടിയാണ് എന്ന നിലപാടാണ് ഇതിന് കാരണം. ഇത്തരം കേസുകളാണ് ഈ ഏജൻസി അന്വേഷിക്കുന്നത്. മുഖ്യമന്ത്രി pinarayi vijayan മകൾ veena vijayan ഉടമസ്ഥതയിലുള്ള IT company Exalogic സൊല്യൂഷൻസിനെ അടക്കം പ്രതിക്കൂട്ടിൽ നിർത്തുന്ന സാമ്പത്തിക ക്രമക്കേട് ആരോപിക്കപ്പെടുന്ന കേസിൽ ആദായ നികുതി വകുപ്പ് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡും അന്വേഷണം SFIOക്ക് കൈമാറണം എന്നാണ് ശുപാർശ ചെയ്തത്. കള്ളപ്പണ അന്വേഷണ ഏജൻസിയായ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റോ അഴിമതി നിരോധന വകുപ്പ് പ്രകാരം CBIയോ അന്വേഷിക്കണം എന്ന ബംഗളൂരുവിലെ കമ്പനി രജിസ്ട്രാറുടെ ശുപാർശ സുപ്രീം കോടതി നിർദ്ദേശപ്രകാരം നിലനിൽക്കുന്നതല്ല എന്ന റിപ്പോർട്ടുണ്ട്. SFIO case അന്വേഷിക്കുന്ന ഘട്ടത്തിൽ മറ്റ് ഏജൻസികളൊന്നും സമാന്തര അന്വേഷണം നടത്തരുത് എന്നാണ് സുപ്രീം കോടതി വിധി. അതുകൊണ്ട് തന്നെ അതിനുശേഷം മാത്രമേ EDയും CBIയും എത്താൻ വഴിയുള്ളൂ. കേന്ദ്ര കോർപ്പറേറ്റ് അഫയേഴ്സ് മന്ത്രാലയത്തിന്റെ നേരിട്ടുള്ള മേൽനോട്ടത്തിലാണ് SFIO പ്രവർത്തിക്കുന്നത്. ഇതിനിടെ ഹർജിക്കാരനായ അഡ്വക്കേറ്റ് shaun george ഹൈക്കോടതിയിൽ ഇത് സംബന്ധിച്ച് ഉപഹർജിയും നൽകിയിട്ടുണ്ട്. കമ്പനി നിയമത്തിലെ വകുപ്പ് 210 പ്രകാരമാണ് പുതുച്ചേരി രജിസ്ട്രാർ ഓഫ് കമ്പനീസ് ഉൾപ്പെടെയുള്ള മൂന്നംഗ സംഘത്തെ കേന്ദ്രം അന്വേഷണം ഏൽപ്പിച്ചത്. എന്നാൽ ഈ വകുപ്പ് പ്രകാരം പ്രഖ്യാപിച്ചിരിക്കുന്ന അന്വേഷണം കമ്പനി നിയമത്തിനുള്ളിൽ മാത്രം ഒതുങ്ങുന്ന ഗൗരവം കുറഞ്ഞ അന്വേഷണമാണെന്നും പിൻവലിക്കണമെന്നും ആവശ്യപ്പെട്ടാണ് ഷോൺ ജോർജിന്റെ ഉപഹർജി. ഇക്കാര്യത്തിൽ ഹൈക്കോടതി നിലപാട് നിർണായകമാകും. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷണം വേണം എന്ന് തന്നെയാണ് shaun george നേരത്തെയും ഹർജിയിൽ ആവശ്യപ്പെട്ടിരുന്നത്. SFIO അന്വേഷിച്ചാൽ CBIയും EDയും ഉൾപ്പെടെയുള്ള കേന്ദ്ര ഏജൻസികളുടെ പങ്കാളിത്തം ഉറപ്പാക്കാനാകുമെന്നാണ് അദ്ദേഹത്തിന്റെ വാദം. ഇതും കോടതിയിൽ ഗൗരവമേറിയ ചർച്ചയ്ക്ക് വഴിവെക്കും. കേസിൽ വിട്ടുവീഴ്ചയ്ക്കില്ല എന്ന നിലപാടാണ് shaun george സ്വീകരിച്ചിരിക്കുന്നത്. മാസപ്പടി വിവാദത്തിൽ വലിയ കൊള്ളയുടെ അറ്റം മാത്രമാണ് പുറത്തു വന്നിട്ടുള്ളതെന്ന് shaun george പറയുന്നു. കരിമണൽ കമ്പനിയിൽ നിന്ന് 135 കോടി രൂപ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ വാങ്ങിയെന്ന് കണ്ടെത്തിയിട്ടും ആരും പ്രതിഷേധിക്കുന്നില്ല. ആദായ നികുതി വകുപ്പിന്റെ റിപ്പോർട്ട് കൂടി പുറത്തു വന്നാൽ എല്ലാവരും ഞെട്ടുമെന്നും shaun george പറഞ്ഞു. എക്സാലോജിക്കിനെതിരായ ഈ അന്വേഷണം എത്തിക്കേണ്ടിടത്ത് താൻ എത്തിക്കും. ഒരു രാഷ്ട്രീയ മുന്നണിയുടെയോ പിന്തുണയോ സഹായമോ താൻ തേടിയിട്ടില്ല. വിഷയത്തിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ എന്തും സംഭവിക്കാം എന്നൊക്കെ അദ്ദേഹം പറഞ്ഞിരുന്നു. തന്നെ ആരെങ്കിലും അപായപ്പെടുത്തിയാലും ഈ കേസിൽ മുന്നോട്ട് പോകാൻ 5 പേരെ താൻ ചുമതലപ്പെടുത്തിയിട്ടുണ്ടെന്നും ഷോൺ ജോർജ്ജ് നേരത്തെ വ്യക്തമാക്കിയിരുന്നു. കോർപ്പറേറ്റ് അഫയേഴ്സ് മന്ത്രാലയത്തിന് മുന്നിൽ ഈ വിഷയത്തിലെ ഏക പരാതി തന്റേത് മാത്രമാണ്. കോടികൾ കട്ടവൻ ഒരു മാങ്ങ കക്കുമ്പോഴാകും പിടിക്കപ്പെടുക. അത്തരമൊരു മാങ്ങയാണ് എക്സാലോജിക് സൊല്യൂഷൻസ് എന്നും ഷോൺ ജോർജ്ജ് പറഞ്ഞു. CMRLുമായി ബന്ധപ്പെട്ട് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് ഉത്തരവിൽ പരാമർശിച്ച PV Pinarayi Vijayan തന്നെയാണ് എന്ന കാര്യവും ഷോൺ ജോർജ്ജ് നേരത്തെ ഉറപ്പിച്ച് പറഞ്ഞിരുന്നു.